ഞാൻ കർക്കിടക കിറ്റ് വാങ്ങി കഞ്ഞി കുടിക്കണതൊക്കെ ഉള്ള വീഡിയോ ഇട്ടിരുന്നു. അത് ഞാൻ പാകം ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ കൂടിയിട്ടില്ല. അപ്പോൾ ഇതാണ് കർക്കിടക കിറ്റിലെ സാധനങ്ങൾ. അരിയും പിന്നെ പയറുകളും പയറുവർഗ്ഗങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ നവര അരി, തേന, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ ഒരു കിറ്റാണ്, കുടുംബശ്രീൻ്റെ കിറ്റാണ്. കടയിൽ നിന്ന് വാങ്ങണ കിറ്റ് ഇങ്ങനെയല്ല കേട്ടോ, വൈദ്യശാലയിൽ നിന്ന് വാങ്ങണ കിറ്റ് വേറെയാണ്. അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അത് വേറെയാണ്. ഇതാണ് കുടുംബശ്രീൻ്റെ. അപ്പം ഇതിലൊരുപാട് ഐറ്റംസുകളുണ്ട്. ഈ വൈദ്യശാലയിൽ നിന്ന് വാങ്ങണേന് അസാളി, അതേപോലെ മറ്റേ നവരരി, പിന്നെ ഉലുവ, പിന്നെ കഷായപ്പൊടികൾ, അങ്ങനെയൊക്കെയാണുള്ളത്. ഇതിലെല്ലാ പയർവർഗ്ഗങ്ങളും ചെറുപയർ, അങ്ങനത്തെ എല്ലാ പയർവർഗ്ഗങ്ങളും ഉണ്ട്. പിന്നെ അരികളുണ്ട്, തേന, അതുപോലെ ഒരുപാട് ഐറ്റംസ് കൂടിയ പൊടികൾ, അതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെക്കാൻ സുഖമാണ്. ഈ അരി വെള്ളത്തിലിട്ടിട്ട് നമുക്ക് പുതിർത്തിയിട്ട് ആ പുതിർത്തിയ വെള്ളത്തിൽ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഒക്കെ ഇട്ടിട്ട് തൂമിച്ചെടുക്കുക. അത്ര പണിയുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കർക്കിടകം പത്തും കഴിഞ്ഞിട്ടോ. കർക്കിടകം പത്തിന് ഒരു പത്ത് വെയിലുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും വെയിൽ കിട്ടിയിട്ടില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാകുമോയെന്നറിയില്ല. കർക്കിടകത്തിലാണ് നമ്മൾ ഇങ്ങനത്തെ രക്ഷകളൊക്കെ കഴിക്കൽ. അതേപോലെ ലേഖമുണ്ടായി കഴിക്കുക, ഉലുവ കഞ്ഞി കുടിക്കുക, അതിനൊക്കെ ബദലായിട്ടാണ് കേട്ടോ ഈ കർക്കിടക കഞ്ഞി. ഇതിലെല്ലാം തന്നെ ഉണ്ട്. അപ്പം ഞാനത് കുക്കറിലാണ് വേവിക്കണത്. അടുപ്പിൽ മ മൺകലത്തിൽ വേവിച്ചിട്ട് കുടിക്കണതിൻ്റെ പുരാതന രീതി. ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചെറിയുള്ളി ഇട്ടിട്ട് തൂമിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത്. കുക്കറിൽ വെക്കുമ്പോൾ കുറച്ചധികം വെള്ളം വെച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് പിന്നെ ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റോളം അതിൽ കിടന്നങ്ങനെ വെന്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരു അരമുറി തേങ്ങൻ്റെ പാൽ നന്നായിട്ട് മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുത്തതാണത്. ഞാനിതിൽ ശർക്കരയൊന്നും മധുരമൊന്നും ഇടാതെയാണ് കേട്ടോ കഴിച്ചത്. ചെറിയ ഉപ്പ് ഇട്ടിട്ട്, ഉപ്പും അല്പം ഉപ്പിട്ടിട്ടുള്ളൂ. കാരണം മരുന്ന് കഞ്ഞിയിലൊക്കെ നമ്മൾ മധുരമോ അല്ലെങ്കിൽ ഒരുപാട് ഉപ്പൊന്നും ഇടാൻ പറ്റില്ല. ഇതതിൻ്റെ അതിൻ്റെ കൂടെ കിട്ടിയ പൊടികളാണ്. ഒരുപാട് ഔഷധക്കൂട്ടുകൾ ഉള്ള പൊടിയാണ്. അപ്പോൾ ഈ പൊടി ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് അതിലേക്കിട്ടു. അതിന് നെയ്യ് ഒഴിച്ചിട്ട് ചെറിയ ഉള്ളിയിൽ ഒന്ന് തൂമിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇത് ഏഴ് ദിവസം പതിനാല് ദിവസം അങ്ങനെയാണ് കേട്ടോ കഴിക്കേണ്ടത്. ഞാൻ ഏഴ് ദിവസമാണ് കഴിച്ചത്. ഏഴ് ദിവസമൊക്കെ കഴിഞ്ഞ് പത്തായില്ല. ഞാൻ കർക്കിടകം ഒന്നിനത് വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഇതാണ് ആ karkidaga kanji. ഇത് നമ്മൾ എന്താ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിലേക്ക് ഒന്നും വേണ്ട, ഞാനിങ്ങനെ കഴിച്ചിട്ടോ, അതിലേക്ക് പിന്നെ തൊട്ടുകൂട്ടാനോ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. ഗ്ലാസ്സിൽ ഒഴിച്ച് സ്പൂൺ കൊണ്ട് കോരി കഴിച്ചേക്കാണ്. നമ്മൾ പായസമൊക്കെ കുടിക്കും പോലെ ആ രീതിയിൽ. കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും. നമ്മളെ മുട്ടുവേദന, കാലുവേദന അതിനൊക്കെ ഒരു ശമനമാണ്. ശോധനയ്ക്ക് നല്ലതാണ്. പിന്നെ നമ്മുടെ തടിക്കും നല്ലതാണ്. ഈ ഒരു തണുപ്പിന് നമ്മളെ ശരീരത്തിലേക്ക് ഇത് ചെല്ലുമ്പം നല്ലൊരു ഉന്മേഷം കൂടിയും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ വീണ്ടും തരാം. Thank you.